അമേരിക്ക സ്വപ്നം കാണുന്ന നിരവധി പേരുണ്ട്. അവിടെ സ്ഥിര താമസമാകാൻ തന്നെയാണ് പലരും ഇഷ്ടപ്പെടുന്നത്. എങ്കിലും സിഇഒ പോലുള്ള മുൻനിര ബിസിനസ്സുകാർ ഉൾപ്പെടെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾക്ക് ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഇപ്പോൾ പ്രയാസമാണ്. യു എസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗണ്യമായ സംഭാവന നൽകിയിട്ടും നിരവധി സിഇഒമാരും ചീഫ് ടെക്നോളജി ഓഫീസർമാരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ യു എസ് ഗ്രീൻ കാർഡ് നേടാനുള്ള തങ്ങളുടെ പോരാട്ടങ്ങളെക്കുറിച്ച് പങ്കുവച്ചിട്ടുണ്ട്. ഔദ്യോഗികമായി പെർമനന്റ് റെസിഡന്റ് കാർഡ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു യു എസ് ഗ്രീൻ കാർഡ് ആളുകളെ യുണൈറ്റഡ് സ്റ്റേറ്റിൽ സ്ഥിര താമസമാക്കാനും ജോലി ചെയ്യാനും അനുവദിക്കുന്ന ഒന്നാണ്. കുറഞ്ഞത് അഞ്ചു വർഷമെങ്കിലും ഗ്രീൻ കാർഡ് ലഭിച്ച ശേഷം മിക്ക ആളുകൾക്കും നാച്ചുറലൈസേഷൻ എന്ന പ്രക്രിയയിലൂടെ യു എസ് പൗരന്മാരാകാൻ സാധിക്കും. യു എസ് പൗരന്മാരോ ഗ്രീൻ കാർഡ് ഉടമകളോ ആയ അടുത്ത ബന്ധുക്കളുണ്ടായിരിക്കുക, ഒരു തൊഴിലുടമ സ്പോൺസർ ചെയ്യപ്പെടുകയോ യു എസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രയോജനം ചെയ്യുന്ന കഴിവുകൾ ഉണ്ടായിരിക്കുകയോ ചെയ്യുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് ബിസിനസ്സുകളിലോ യു എസ് സമ്പദ് വ്യവസ്ഥയിലോ നിക്ഷേപിക്കുക തുടങ്ങിയവയെല്ലാം ഗ്രീൻ കാർഡ് ലഭിക്കാനുള്ള സാധ്യതകളാണ്. ഓരോ രാജ്യത്തു നിന്നുമുള്ള ആളുകൾക്ക് എല്ലാ വർഷവും നൽകുന്ന ഗ്രീൻ കാർഡുകളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നതിന് യു എസ് ഒരു രാജ്യാടിസ്ഥാനത്തിലുള്ള ക്വാട്ട സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്. ഈ നിയമങ്ങൾ മാറ്റാൻ യു എസ് കോൺഗ്രസിന് മാത്രമേ അധികാരമുള്ളൂ. ഈ സംവിധാനം കാരണം സിഇഒമാർ ഉൾപ്പെടെ നിരവധി വിദേശികൾക്ക് ഗ്രീൻ കാർഡ് ലഭിക്കാൻ കുറേയേറെ കാത്തിരിക്കേണ്ടതായി വരുന്നുണ്ട്. കുടിയേറ്റ വിസ നൽകുന്നതിന് പ്രത്യേക നിയമങ്ങളുണ്ട് യു എസിന്. എന്നാൽ ബില്യൺ ഡോളർ കമ്പനികൾ നടത്തുന്നതും സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗണ്യമായ സംഭാവന നൽകുന്നതുമായ സിഇഒമാരെ പോലുള്ള ഉയർന്ന യോഗ്യതയുള്ള വ്യക്തികൾ പോലും പലപ്പോഴും ഗ്രീൻ കാർഡിനായി കാത്തിരിക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. മൂന്ന് വർഷമായി ഗ്രീൻ കാർഡിനായി കാത്തിരിക്കുകയാണെന്നാണ് പെർപ്ലെക്സിറ്റി എ ഐയുടെ സിഇഒ അരവിന്ദ് ശ്രീനിവാസ് എക്സിൽ കുറിച്ചത്. സ്റ്റാൻഫോർഡിൽ നിന്നുള്ള ബിരുദധാരി യു എസിൽ ഒരു കമ്പനി തുടങ്ങി എൺപത് മില്യൺ ഡോളർ സമാഹരിച്ചു, നിരവധി തൊഴിലവസരങ്ങളും സൃഷ്ടിച്ചു. എന്നാൽ അദ്ദേഹം ഇപ്പോഴും വർഷം തോറും ഒ വൺ വിസ പുതുക്കിക്കൊണ്ടിരിക്കുകയും E B I A green കാർഡിനായി കാത്തിരിക്കുകയുമാണ്. ഹൈപ്പർബോളിക് ലാബ്സിന്റെ സഹസ്ഥാപകനായ യുചെൻ ജിൻ തന്റെ ഗ്രീൻ കാർഡ് അപേക്ഷ നിരസിച്ചതായും പറയുന്നുണ്ട്. അസാധാരണ കഴിവുകളോ വൈദഗ്ധ്യമോ വ്യത്യസ്തതയോ ഉള്ള വ്യക്തികൾക്ക് U S Citizenship and Immigration Services I A E B one A വിസകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. താൽക്കാലിക തൊഴിലിനായി സീറോ വൺ എ വിസകളും സ്ഥിര താമസത്തിനായി ഇ ബി വൺ എ വിസകളും യു എസ് നൽകും. സീറോ വൺ എ വിസ ലഭിക്കണമെങ്കിൽ ഒരു തൊഴിലുടമയോ ഏജന്റിന്റെയോ സ്പോൺസർഷിപ്പ് ആവശ്യമാണ്. അസാധാരണ കഴിവുകളുള്ള വ്യക്തികൾക്ക് സ്ഥിര താമസത്തിനായി അനുവദിക്കുന്ന വിസയാണ് E B one A visa. തൊഴിലുടമയുടെ sponsorship ഇതിന് ആവശ്യമില്ല. ഗ്രീൻ കാർഡുകളും പല തരത്തിലുണ്ട്. E B one, E B two, E B three, E B five എന്നിങ്ങനെയാണ് ഗ്രീൻ കാർഡുകളെ തരംതിരിച്ചിട്ടുള്ളത്. അസാധാരണ കഴിവുകളുള്ള മുൻഗണനാ തൊഴിലാളികൾക്ക് നൽകുന്നതാണ് ഇ ബി വൺ വിസ.
ഉന്നത ബിരുദങ്ങളോ അസാധാരണ കഴിവുകളോ ഉള്ള പ്രൊഫഷണലുകൾക്ക് നൽകുന്നതാണ് ഇ ബി ടു വിസ. വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്കും പ്രൊഫഷണലുകൾക്കും നൽകുന്നതാണ് ഇ ബി ത്രീ വിസ. എട്ട് ലക്ഷം ഡോളർ മുതൽ ഒരു കോടി ഒൻപതിനായിരം ഡോളർ വരെ യു എസിൽ നിക്ഷേപിക്കുകയോ ചുരുങ്ങിയത് പത്ത് പേർക്കെങ്കിലും ഫുൾ ടൈം ജോബ് വാഗ്ദാനം ചെയ്യുകയോ ചെയ്യുന്ന ബിസിനസ്സുകാർക്കുള്ളതാണ് E B five visa. U S Congress പ്രതിവർഷം നൽകുന്ന ഗ്രീൻ കാർഡുകളുടെ ആകെ എണ്ണം പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വർഷം തൊഴിലടിസ്ഥാനമാക്കിയുള്ള ഗ്രീൻ കാർഡുകൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരമാണ് കൊടുക്കുന്നത്. ഓരോ രാജ്യത്തിനും ഏഴ് ശതമാനം എന്ന പരിധിയുമുണ്ട്. കുടുംബ സ്പോൺസർ ഗ്രീൻ കാർഡുകൾ രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരമാണ് ഒരു വർഷം വിതരണം ചെയ്യുന്നത്. വിദഗ്ധരായ വ്യക്തികൾക്ക് അമിത കാലതാമസമില്ലാതെ ഗ്രീൻ കാർഡുകൾ ലഭിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പരിധി വർദ്ധിപ്പിച്ചോ അല്ലെങ്കിൽ രാജ്യം അടിസ്ഥാനമാക്കിയുള്ള പരിധികൾ നീക്കം ചെയ്തോ നിയമങ്ങൾ മാറ്റാൻ യു എസ് കോൺഗ്രസിന് മേൽ സമ്മർദ്ദം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.